സുനാമി ദുരന്തം 2 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും പുനരധിവാസ പദ്ധതികൾ പലതും പാതിവഴിയിലാണ്. സംസ്ഥാനത്ത് നടപ്പാക്കിയ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ പലരും സുനാമി ബാധിതരുമല്ല. അടിയന്തരമായി നടപ്പിലാക്കേണ്ട തീരസംരക്ഷണം പോലും എങ്ങും എത്തിയിട്ടില്ല. സുനാമി പദ്ധതിയിൽ സർക്കാർ നൽകിയ വീടുകളും ഫ്ളാറ്റുകളും ഇതിനോടകം തന്നെ തകർന്ന നിലയിലുമാണ്.
സുനാമി അടിയന്തര സഹായമായി 245 കോടി 46 ലക്ഷം രൂപയും അധിക സഹായമായി 1148 കോടിയും ലോകബാങ്ക് സഹായമായി 43 കോടി 80 ലക്ഷം രൂപയും ജപ്പാൻ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 കോടി 49 ലക്ഷവും ചേർത്ത് 1441 കോടി 75 ലക്ഷം രൂപയാണ് സുനാമി പുനരധിവാസ പദ്ധതികൾക്കായി കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ചത്. ഇതിൽ ലോകബാങ്ക് സഹായം പുതിയ സഹായമല്ലാത്തതിനാലും ജലവിഭവ വകുപ്പ് നേരിട്ട് കൈകാര്യം ചെയ്യുന്നതിനാലും പുനരധിവാസ പദ്ധതിക്ക് കീഴിൽ വിനിയോഗിക്കുവാൻ സാധിച്ചില്ലെന്ന് മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമം സംബന്ധിച്ച് പഠനം നടത്തിയ നിയമസഭാ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ബാക്കി 1397 കോടി 95 ലക്ഷം രൂപയുടെ സുനാമി പുനരധിവാസ പദ്ധതികളാണ് കേരളത്തിൽ നടപ്പിലായത്. എന്നാൽ ഇതിൽ പല ഫണ്ടുകളും കൃത്യമായി ഉപയോഗപ്പെടുത്താതെ നഷ്ടമായി. സുനാമി സ്പെഷ്യൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2562 വീടുകളും ജനറൽ പാക്കേജിൽ ഉൾപ്പെടുത്തി 9498 വീടുകളും ചേർത്ത് 12,060 വീടുകൾ നിർമ്മിക്കാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ സർക്കാർ ഒരുക്കിയ സുനാമി വീടുകളുടെയും ഫ്ളാറ്റുകളുടെയും ഇന്നത്തെ അവസ്ഥ പരമദയനീയമാണ്.
പിന്നെ ഈ താമസിക്കുന്ന ഫ്ലാറ്റ് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് ഞങ്ങൾ 11 കൊല്ലമായുള്ളൂ. ഫ്ലാറ്റ് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇടിഞ്ഞ് വീഴാറായി. ഈ ജനങ്ങൾ മൊത്തം ദുരിതത്തിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ രാഷ്ട്രീയക്കാരും കുറേ ഉദ്യോഗസ്ഥന്മാരും നമ്മളെ കൊണ്ട് ദുരിതത്തിലായി കളഞ്ഞു. ഞങ്ങൾ കുറച്ച് കുടുംബക്കാർ ഇവിടെ കിടന്ന് അനുഭവിക്കുകയാണ്.
സുനാമിക്ക് ശേഷം കടലേറ്റം രൂക്ഷമായി, തീരം ശോഷിച്ചില്ലാതാകുന്നു. എന്നിട്ടും തീരസംരക്ഷണത്തിന് സർക്കാരുകൾ വേണ്ട പരിഗണന നൽകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
കാശ്മീർ പോലെയുള്ള പ്രദേശങ്ങളിൽ ധാരാളം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ രാജ്യത്തെ സംരക്ഷിക്കുമ്പോൾ ഇവിടെ ഒരു ഇന്ത്യയുടെ അതിർത്തിയായ ഈ ആലപ്പാട് പ്രദേശത്ത് ഏത് തരത്തിലുള്ള സംരക്ഷണമാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഒരു വിധത്തിലുള്ള സംരക്ഷണവും ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇന്നും നിലനിൽക്കുകയാണ്.
സുനാമി പുനരധിവാസ പദ്ധതിയുടെ പേരിൽ നടപ്പായ പല പദ്ധതികളും സുനാമിയുമായി പുലബന്ധം പോലുമില്ലാത്ത പ്രദേശങ്ങളിലായിരുന്നു എന്നതാണ് മറ്റൊരു വിരോധാഭാസം. സുനാമിയുടെ പേരിൽ ഭരണാധികാരികൾ പറഞ്ഞു പെരുപ്പിച്ച കണക്കുകളിലേറെയും ഗുണഭോക്താക്കൾക്ക് ഇന്നും അന്യം തന്നെയെന്ന് സാരം. നാട് നേരിട്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ സുനാമി ദുരന്തത്തിനിരയായ ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ച സഹായങ്ങൾ പലതും ഇന്നും എത്തിയിട്ടില്ല. ഇത് നീതി നിഷേധത്തിൻ്റെ മറ്റൊരു വശം കൂടിയാണെന്ന് പറയാതെ വയ്യ. ആലപ്പാട്ടെ സുനാമി സ്മൃതി മണ്ഡപത്തിനരികിൽ നിന്നും പ്രതിപാളത്തുകളൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.